കൃഷ്ണദാസിന്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ വീഴ്ചകളാണ് ഉണ്ടായത്? പാർട്ടി എന്തൊക്കെ വീഴ്ചകൾ ഉണ്ടായത് അങ്ങേയറ്റം?
അല്ല, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിന്ന് മുന്നോട്ടേക്ക് പോകുന്നതിന് പകരം ഒരു വ്യത്യസ്തതയുണ്ട് എന്ന് വരുത്താൻ ആവശ്യമായ രീതിയിലുള്ള നിലപാടാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. ആ എടുത്ത നിലപാട് പാർട്ടി സംഘടനാ വിരുദ്ധമായ സമീപനമാണ്. അത് സ്വയം ഉൾക്കൊള്ളുകയും ആവശ്യമായ തിരുത്തൽ വരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് കൃഷ്ണദാസുമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടി തീരുമാനിച്ചത്.
പക്ഷേ ഈ താക്കീതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പരസ്യ താക്കീതല്ലോ, താക്കീതല്ലേ ഉള്ളൂ.
പരസ്യതാക്കിയതാണ്, അല്ലെങ്കിൽ നിങ്ങളോട് പറയില്ലല്ലോ.
അല്ല അതല്ല,
ആ രണ്ട് തരം താക്കീതുണ്ട്. ഒന്ന് പരസ്യമായിട്ടുള്ള താക്കീത്, അതിപ്പോൾ നിങ്ങളോട് പറഞ്ഞ കാര്യം. മറ്റൊന്ന് താക്കീത്, അത് പാർട്ടിക്കകത്ത് ചെയ്യുന്ന താക്കീതാണ്.
ഘടകത്തിൽ താക്കീത്
ഇത് പരസ്യമായിട്ട് വന്ന പശ്ചാത്തലത്തിൽ പരസ്യമായ താക്കീത് തന്നെയാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഉദ്ദേശിച്ചത്.
സെൻസറിങ്ങാണോ ഉദ്ദേശിക്കുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, താക്കീത് പറയാണ്, സെൻസർ പറയാണ്.
അല്ല, അങ്ങനെ ചെയ്തല്ല പരസ്യം.
എന്നിട്ട് കാര്യം താക്കീത് പറയാണ്, സെൻസർ പറയാണ്. താക്കീതാണ് ആദ്യത്തെ ശിക്ഷ. സെൻസർ അതിനേക്കാൾ കർശനമായ താക്കീതെന്നാണ് അതിൻ്റെ കൃത്യമായ അർത്ഥം.
പരസ്യമായിട്ട് പോകണം.
ഇത് താക്കീതാണ്, പരസ്യമായിട്ട് പറയും, അത്രയേ ഉള്ളൂ.
ഇനി സ്ഥാനത്ത് നിന്ന് മാറ്റും, അടുത്ത സ്ഥാനത്ത് നിന്ന് മാറ്റും, അടുത്ത സ്ഥാനത്ത് നിന്ന് മാറ്റും.
ഏ അല്ലല്ല, അടുത്തത് സെൻസറിങ് ആണ്. അതും കൂടി കഴിഞ്ഞിട്ടാണ്, അത് പിന്നെ പരസ്യ സെൻസറിങ് ഉണ്ട്. അതും കഴിഞ്ഞിട്ടാണ് സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റുക. അതിനുശേഷമാണ് സസ്പെൻഷൻ, അതിനുശേഷമാണ് ഡിസ്മിസ്. അങ്ങനെയാണ്.
പക്ഷേ ഈ I C Balakrishnan രാജിവെക്കണമെന്ന് പറഞ്ഞല്ലോ, അതുമായി ബന്ധപ്പെട്ട് പാർട്ടി എന്തെങ്കിലും ഒരു പ്രക്ഷോഭത്തിലേക്കോ അല്ലെങ്കിൽ അത്തരം
അല്ല, ഇപ്പോൾ തന്നെ അവിടെ പാർട്ടി പ്രക്ഷോഭത്തിലാണുള്ളത്.
അല്ല ഡിവൈഎഫ്ഐ
ജനങ്ങളാകെ പ്രക്ഷോഭത്തിലാണ്. പാർട്ടി മാത്രമല്ല, എല്ലാവരും പ്രക്ഷോഭത്തിലാണ്. എല്ലാവരും പകൽ വെളിച്ചം പോലെ മനസ്സിലായില്ലേ? ഒരു എം എൽ എക്ക് ഇതുമാതിരിയുള്ള സംഭവം ഉണ്ടാകാൻ പാടില്ലല്ലോ.
ഞാനിതൊരു ക്രിമിനൽ
എല്ലാവരും, ഞങ്ങളാരും പറഞ്ഞതൊന്നുമല്ലല്ലോ. ഈ പറഞ്ഞ ആത്മഹത്യ ചെയ്ത വിജയം നമ്മളെ ആരും ആളല്ലല്ലോ. കോൺഗ്രസിൻ്റെ തന്നെ ഡി സി സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പത്തൊമ്പത് കൊല്ലക്കാലത്തിൻ്റെ ജീവിതം തുലച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ അവസാനത്തെ ദാരുണമായ ഒരു അന്ത്യം, അതിലേക്ക് എത്തിച്ചേർന്ന സാഹചര്യം, അതിലൊന്നും നിങ്ങൾക്ക് വൈകാരികമായ ഒരു തലവും മാധ്യമങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല.
അത് നേരിട്ടറിയാം, ആ നേരിട്ടറിയാം.
ആ ഇരട്ടത്താപ്പാണ് നിങ്ങൾക്ക് മുഴുവൻ കാര്യത്തിൽ.
അല്ല, പക്ഷേ ഈ I C ബാലകൃഷ്ണനെതിരെ ഇപ്പൊ പരാതികളുണ്ടല്ലോ, അപ്പം എം എൽ എക്കെതിരെ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കണമെന്നൊരു ആവശ്യം.
പരിശോധിക്കട്ടെ, അതൊക്കെ പരിശോധിച്ച് വരും. ഇത് ഞാനിപ്പോൾ പറയുന്നത് ഇത് ഒരു ധാർമ്മികമായ പ്രശ്നമല്ലേ? ക്രിമിനൽ നിലപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അന്വേഷണമൊക്കെ വരും, അത് വരാതിരിക്കില്ലല്ലോ.
പക്ഷെ പോലീസ് ഇതുവരെ അത്തരത്തിൽ നടപടിയിലേക്ക് നീങ്ങിയിട്ടില്ലല്ലോ.
പോലീസ് നീങ്ങും, എന്താ നീങ്ങാണ്ട്? പോലീസ് കർശനമായ നിലപാടിലേക്ക് പോകും, അന്വേഷണം നടത്തിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകും.
പി വി അൻവറിന്റെ കാര്യത്തിൽ യു ഡി എഫും എല്ലാം പിന്തുണ കൊടുക്കുന്ന സമീപനത്തിലേക്ക്.
ഈ അൻവർ മുമ്പേ യു ഡി എഫിൻ്റെ ഭാഗമാണ്, പിന്നെ വെറുതെ അതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നും അതൊന്നും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല പാർട്ടി.
ഈ അറസ്റ്റ് ഒരു രാത്രിയിൽ അറസ്റ്റ് ചെയ്തിട്ട് ഹീറോ പരിവേഷം.
രാത്രി അർദ്ധരാത്രിയിൽ അറസ്റ്റ് ചെയ്ത് അത്ര പാരമ്പര്യം കൂടിയുണ്ട്. സാധാരണ അറസ്റ്റ് ചെയ്യുന്നില്ലേ? ഫോറസ്റ്റ് ഓഫീസ് തല്ലിപ്പൊളിക്കുന്നു എന്ന് വന്നാൽ ആ പുള്ളി തല്ലിപ്പൊളിക്കുന്ന നേതൃത്വം കൊടുത്ത ആളാ ആരായാലും എക്സ് ഓർ വൈ അവരെ പേര് നടപടി ഉണ്ടാവുമല്ലോ. അതിൻ്റെ പ്രശ്നം നടപടി എടുത്തു, ജാമ്യം കിട്ടി, പുറത്തുണ്ട്, അത്ര തന്നെ. ഞാൻ വന്നിട്ട് അവൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. കാണിച്ചു തരുന്നത് എന്താ നമുക്ക് നോക്കാം.
അൻവറിനൊരു വീരപരിവേഷം വന്നു.
കാണിച്ചു തരും. ഒരു വീരപരിവേഷമില്ല. ജയിലിൽ പോയതാ വീര വീരപരിവേഷം. അത് എന്തിനാ? സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗ വീരപരിവേഷം. ഒരു വീരപരിവേഷമില്ല. സാധാരണ പോലെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, അത്രയും കണ്ടാൽ മതി. പരിവേഷം കിട്ടണമെങ്കിൽ അയാൾ എന്തോ മഹാമേരുവായി നിൽക്കണ്ടേ? അയാൾ അറസ്റ്റ് ചെയ്തു, അതുകൊണ്ടാ കുഴപ്പം? ജയിലിലാക്കി, പിന്നെ കോടതി പോയി, ജാമ്യം കിട്ടി. അതിലെന്താ വലിയ പ്രശ്നം? സാധാരണ പോലെ
അല്ല, അൻവറിന്റെ രാഷ്ട്രീയം ഏറെക്കുറെ അവസാനിച്ചതായിരുന്നു. അപ്പൊ ഒരു പുതുജീവൻ കൊടുക്കാൻ.
ഒരു പുതുജീവനുമില്ല ഇതിൻ്റെ അകത്ത്. അവസാനിച്ചെങ്കിൽ അവസാനിച്ചത്, അല്ലെങ്കിൽ പുതുജീവനുണ്ടെങ്കിൽ പുതുജീവൻ. ഒരു ജീവനുമില്ല. യു ഡി എഫ് ആണ്. എന്ത് ജീവൻ? യു ഡി എഫ് ആവാൻ വലിയ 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 ജീവൻ വേണോ?
പാണക്കാട്ടൊക്കെ പോയി പാണക്കാട്ടൊക്കെ പോയിട്ട് ചെറിയ ജീവൻ കിട്ടുമല്ലോ. പാണക്കാട്ടൊക്കെ പോയിട്ട് ചെറിയ ജീവൻ.
അയാൾ എവിടെ പോകുന്നത് ഞങ്ങൾക്ക് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഞങ്ങൾ വിട്ട കഴിഞ്ഞ കാര്യമാണ്. അതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, ഒരു ഉത്കണ്ഠയുമില്ല. ഇതെല്ലാം കേരള രാഷ്ട്രീയം അറിയുന്ന എല്ലാവർക്കും അറിയാം. രണ്ടേ രണ്ട് മുന്നണിയേ ഉള്ളൂ കാര്യമായിട്ട്. അതൊന്ന് കോൺഗ്രസും ഉൾപ്പെടെയുള്ള യു ഡി എഫ് ആണ്, മറ്റൊന്ന് എൽ ഡി എഫ് ആണ്. ഇതിൻ്റെ അപ്പുറം ഇപ്പുറം കളിക്കാനേ കഴിയുള്ളൂ. അൻവറിനും അതേ കഴിയുള്ളൂ, വേറെ വഴിയൊന്നുമില്ല. അതുകൊണ്ട് അൻവറിനെ ഞങ്ങൾ തള്ളുമ്പോൾ ആദ്യം തന്നെ ഞങ്ങളുടെ മനസ്സിലുണ്ടായ ഇദ്ദേഹം യു ഡി എഫിലേക്ക് ചേക്കേറുമെന്നാണ്. ഇനി ഇത്രയും മാസം കഴിഞ്ഞിട്ടേ നിങ്ങൾക്കത് മനസ്സിലായിട്ടുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ.